നിങ്ങളിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവരുണ്ടോ? എങ്കിൽ എല്ലാ മാസവും ബില്ല് വരുമ്പോൾ നിങ്ങൾ രണ്ട് തുകകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒന്ന്, ടോട്ടൽ എമൗണ്ട് ഡ്യൂ. രണ്ട്, മിനിമം എമൗണ്ട് ഡ്യൂ. കയ്യിൽ പൈസ ഇല്ലാത്തപ്പോൾ ഈ മിനിമം എമൗണ്ട് മാത്രം അടച്ചാൽ മതിയല്ലോ എന്ന് ചിന്തിക്കാറുണ്ടോ? അങ്ങനെ ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സത്യം പറഞ്ഞാൽ അതൊരു വലിയ കെണിയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് നമുക്ക് വിശദമായി നോക്കാം. ആദ്യം നമുക്ക് ഇതിന്റെ നല്ല വശം നോക്കാം. പെട്ടെന്നുള്ള ഒരു ആശ്വാസത്തിന് ഈ മിനിമം പേയ്മെന്റ് നമ്മളെ സഹായിക്കും. ലേറ്റ് ഫീ ഒഴിവാക്കാം. നിങ്ങൾ മിനിമം തുകയെങ്കിലും അടച്ചാൽ ബാങ്ക് നിങ്ങളുടെ മേൽ ലേറ്റ് പേയ്മെന്റ് ഫീസ് ചുമത്തില്ല. അക്കൗണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. നിങ്ങളുടെ അക്കൗണ്ട് ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോകും. കാർഡ് ബ്ലോക്ക് ആവുകയില്ല, ഡിഫോൾട്ട് ആകില്ല. ബാങ്ക് നിങ്ങളുടെ ഒരു കുടിശ്ശികക്കാരനായി കണക്കാക്കില്ല. ചുരുക്കി പറഞ്ഞാൽ ആ മാസത്തെ തലവേദന തൽക്കാലത്തേക്ക് ഒഴിവാക്കാം. ഇനി നമുക്ക് ഇതിന്റെ അപകടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭീമമായ പലിശ. ഇതാണ് ഏറ്റവും വലിയ കെണി. നിങ്ങൾ മിനിമം തുക അടച്ചാൽ ബാക്കിയുള്ള മുഴുവൻ തുകയ്ക്കും ബാങ്ക് പലിശ ഈടാക്കാൻ തുടങ്ങും. സാധാരണ ക്രെഡിറ്റ് കാർഡ് പലിശ എന്ന് പറയുന്നത് വർഷം 30% മുതൽ 40% വരെയാണ്. അതായത് പലിശയുടെ മുകളിൽ പലിശ വന്ന് നിങ്ങളുടെ കടം പെരുകിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് കിട്ടുന്ന പലിശരഹിത കാലയളവ് അതോടെ നഷ്ടമാകും. രണ്ട്, കടക്കെണി. നിങ്ങൾ എല്ലാ മാസവും മിനിമം തുക മാത്രം അടയ്ക്കുന്ന ഒരാളാണെങ്കിൽ ചെറിയൊരു തുക പോലും അടച്ചു തീർക്കാൻ ചിലപ്പോൾ വർഷങ്ങൾ എടുത്തേക്കാം. കാരണം നിങ്ങൾ അടയ്ക്കുന്ന പണത്തിന്റെ ഒരു വലിയ ഭാഗം പലിശയിലേക്കാണ് പോകുന്നത്. മുതൽ അവിടെ തന്നെ കിടക്കും. ഇതൊരു തീരാത്ത കടക്കെണിയായി മാറും. മൂന്ന്, ക്രെഡിറ്റ് സ്കോർ ഇടിയും. പലരും വിചാരിക്കുന്നത് മിനിമം അടച്ചാൽ ക്രെഡിറ്റ് സ്കോറിന് കുഴപ്പമൊന്നും വരില്ല എന്നാണ്. അത് തെറ്റാണ്. നിങ്ങളുടെ ക്രെഡിറ്റ് ലിമിറ്റിന്റെ ഭൂരിഭാഗവും നിങ്ങൾ ഉപയോഗിക്കുകയും മിനിമം മാത്രം അടയ്ക്കുകയും ചെയ്യുമ്പോൾ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ റേഷ്യോ കൂടും. ഇത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ വളരെ മോശമായി ബാധിക്കും. ഭാവിയിൽ ഒരു ലോൺ എടുക്കാൻ പോലും ഇത് തടസ്സമായേക്കാം. അപ്പോൾ ഈ കടക്കെണിയിൽ വീഴാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? മുഴുവൻ തുകയും അടയ്ക്കുക. എപ്പോഴും എല്ലാ മാസവും ക്രെഡിറ്റ് കാർഡ് ബില്ലിലെ മുഴുവൻ തുകയും അടയ്ക്കാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം. അവസാന ഓപ്ഷൻ മാത്രം. കയ്യിൽ തീരെ പണമില്ലാത്ത അടിയന്തര സാഹചര്യത്തിൽ മാത്രം മിനിമം പേയ്മെന്റ് എന്ന ഓപ്ഷൻ ഉപയോഗിക്കുക. അതൊരു ശീലമാക്കരുത്. ഉപയോഗം നിയന്ത്രിക്കുക. നിങ്ങളുടെ ക്രെഡിറ്റ് ലിമിറ്റിനെ 30% കൂടുതൽ ഉപയോഗിക്കാതിരിക്കാൻ എപ്പോഴും ശ്രമിക്കുക. ഇത് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ നിലനിർത്താൻ സഹായിക്കും. ഇതൊരു താൽക്കാലിക രക്ഷപ്പെടലാണ്. ഓർക്കുക, മിനിമം ബാലൻസ് അടയ്ക്കുന്നത് ഒരു താൽക്കാലിക രക്ഷപ്പെടലാണ്. അതിലൊരിക്കലും ഒരു നല്ല സാമ്പത്തിക ശീലമല്ല. അപ്പോൾ അടുത്ത തവണ ക്രെഡിറ്റ് കാർഡ് ബില്ല് വരുമ്പോൾ ആ മിനിമം തുക കണ്ട് അതിൽ വീണു പോകരുത്. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം അനാവശ്യമായി പലിശ കൊടുത്ത് കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.